Hi, hello, good morning. പണ്ടൊക്കെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയർ, ഫസ്റ്റ് ഇയറിൽ തന്നെ ചില കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുസ്ലിം പിള്ളേരായിരുന്നു കൂടുതലും. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഇയറൊക്കെ എത്തുമ്പോൾ ചില ഹിന്ദു പിള്ളേരുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, മുസ്ലിം ഫ്രണ്ടാണ്, അവർ അത്യാവശ്യം നല്ല ഫിനാൻഷ്യലി നല്ല സ്റ്റേബിളായ ആളുകളാട്ടോ. അപ്പോൾ കുറേ ഒരു കൂട്ടുകുടുംബം പോലെയാണ്, ഹസ്ബൻഡും ഏട്ടനും അനിയനും ഭാര്യയും മക്കളും ഉമ്മയും വാപ്പയും, അങ്ങനെ ഒരു കൂട്ടുകുടുംബം പോലെ കഴിയണം. അവർക്ക് പിള്ളേരൊക്കെ ഉണ്ട്, കുറേ പേരുണ്ട്. അപ്പോൾ എന്തോ നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുന്നതിട്ട് അന്ന് അവൾ അയില പൊരിച്ചത് ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാനാണ് ഇന്നലെ അയില പൊരിച്ചത് ഇന്നലെ. അപ്പോൾ എന്തോ നമുക്ക് ക്ലാസ്സിൽ എന്തോ വർക്ക് എന്തോ ചെയ്യണം, അപ്പോൾ എനിക്ക് ഇന്നലെ സമയം ഉണ്ടായില്ല, ഇന്നലെ വൈകുന്നേരം നല്ല നല്ല അപ്പോഴേക്കും ഗസ്റ്റൊക്കെ വന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ എന്നും നോണ് അങ്ങനെ മീനായാലും ഇറച്ചിയായാലും ബീഫായാലും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു, ഞാനാണ് ഇന്നലെ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ ഇന്നലെ ലേറ്റായി, കുറേ പേരുണ്ടായിരുന്നല്ലോ, അപ്പോൾ കുറേ സമയം ഉണ്ടായി എന്നൊക്കെ അവളിങ്ങനെ പറയുന്നത്. അപ്പോൾ അന്നൊക്കെ ഞാനത് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞ വീട്ടിലതിന് പാചകമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, അടിക്കുക തുടയ്ക്കുക തിരുമ്പുക അല്ലാതെ ചില്ലറ വീട്ടുപണികൾ മാത്രം, പാചകത്തേക്കൊന്നും കടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇവളിതിങ്ങനെ പറയുമ്പോൾ ഞാൻ അത്ഭുതത്തോടെ മനസ്സിൽ, ഈശ്വരാ, ഇത്ര തോനെ ആൾക്കാർക്കൊക്കെ മീൻ പൊരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ എന്ത് റിസ്ക്കുള്ള പണിയല്ലേ. മീൻ നന്നാക്കണം, മസാല തേക്കണം, എല്ലാതും ഒരുപോലെ ആവണം, ഉപ്പും മുളകും നമ്മൾ ഇടുന്നതൊക്കെ കറക്റ്റ് ആവണ്ടേ. എന്നിട്ടിപ്പം നമ്മളെ വീട്ടിലാച്ചാൽ കുഴപ്പമില്ല, നമ്മളെ അച്ഛനും അമ്മയും കഴിച്ചാലും ഒന്നും ചിലപ്പോൾ ഇത് ചീത്ത പറഞ്ഞാലും നമുക്കത് വിഷമം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇത് ഒരു ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് പോകണം, അവിടെ ഇത്രയും കുടുംബങ്ങളുണ്ട്, അവർക്കൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് ഇങ്ങനെ മീനൊക്കെ കൊടുക്കുമ്പോൾ ഒക്കെ എന്ത് റിസ്ക്കാണ് ഈശ്വരാ, ഇവിടെയൊക്കെ സമ്മതിക്കണം. ഞങ്ങൾക്കത് അതെന്ന് പറഞ്ഞാൽ ചില്ലറ ചെറിയൊരു കാര്യമില്ല, വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അന്നതെനിക്ക് വലിയൊരു കാര്യമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ആ സ്ഥലത്ത് കല്യാണം കഴിഞ്ഞ് ഞാൻ ഇന്ന് ഇതേപോലെ കുറേ ആൾക്കാർക്ക് വെച്ചുണ്ടാക്കുമ്പോൾ എനിക്കതൊക്കെ ഒരു അത്ഭുതമായിട്ട്, അല്ല അന്ന് ഞാൻ പറഞ്ഞത് ഇന്നെനിക്ക് തമാശയായിട്ട് തോന്നുന്നു. കാരണം കല്യാണം കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെൺകുട്ടികളല്ലേ, നമ്മളാണ്ട് മാറും. നമ്മൾ ഏത് വീടാണോ സാഹചര്യമാണോ അവിടേക്ക് നമ്മളെത്തും. അവരെ പോലെ നമ്മളും അവരിൽ ഒരാളായി നമ്മൾ മാറും. അപ്പം നമ്മളത് ചെയ്യും. എനിക്ക് ചിലപ്പോൾ ഞാൻ അങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കര അത്ഭുതം തോന്നും, പക്ഷേ ഞാനത് കൊള്ളാമല്ലേ, കാരണം ഇതൊന്നും മുന്നൊന്നും ചെയ്യാത്തത് ഇപ്പം നമ്മളിതൊക്കെ ചെയ്തു വരുമ്പോഴേ നമുക്കിതൊക്കെ പറ്റും, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു കുടുംബിനി ആയോ, അല്ലെങ്കിൽ ഞാനൊരു എൻ്റെ ഉള്ളിലൊരു അമ്മയായോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ഇപ്പം മീൻ പൊരിക്കുന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇതേപോലെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പെരുംജീരകവും ഇഞ്ചിയും കുരുമുളകും പെരുംജീരകം ഇട്ട് അരച്ച് നല്ല മസാല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തേച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്തോ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെയ്യുന്നതും ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. അപ്പം ഇന്നിതിങ്ങനെ മീൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിങ്ങനെ ആലോചിച്ചത്, അന്നൊക്കെ എനിക്ക് തോന്നി അയ്യോ വലിയൊരു കാര്യമാണ്, വലിയൊരു സംഭവമായിരുന്നു. ഇന്നിപ്പോൾ ഞാനും ആ സ്ഥാനത്ത് എത്തി. ഇപ്പം ഞാനും അഞ്ചാറ് പേർക്കും നമ്മുടെ വീട്ടുകാരുടെയൊക്കെ നമ്മളും മീൻ വറുക്കണു, കാര്യങ്ങൾ ചെയ്യണു. ലൈഫ് എത്ര പെട്ടെന്നല്ലേ മാറുന്നത്. പക്ഷെ ആ മാറ്റം സന്തോഷത്തോടെ തന്നെ കേട്ടോ ഉൾക്കൊള്ളുന്നത്. കാരണം നന്നായിട്ടിരിക്കുമ്പോൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നു. പക്ഷേ അയ്യോ ഇതൊക്കെ ചെയ്യണല്ലോ, ഇതെങ്ങനെ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എവിടെ ആയാലും അതൊന്നും പറയാറൊന്നുമില്ല. എല്ലാവർക്കും എന്ത് ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമാണ് കാര്യങ്ങൾ തന്നെ. അപ്പോൾ അതൊന്നും പറയുകയോ അതിനെ കുറ്റപ്പെടുത്തുക ശരിയായില്ലെങ്കിൽ അങ്ങനെയൊന്നും പറയൊന്നുമില്ല. ചെയ്യുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴും നന്നായിട്ടും നീറ്റായിട്ടും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ട് കൊണ്ട് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ മുന്നൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നതാ, ഇതൊക്കെ വറുക്കുമ്പോൾ ഞാനും ഇപ്പോൾ ഒരു കുടുംബിനിയായി മാറി എന്നുള്ളത് ഇങ്ങനെ. ലൈഫൊക്കെ എത്ര പെട്ടെന്നാണ് മാറുന്നത്. നമ്മൾ കുട്ടികളാവണു, അതിൻ്റെ ഇടയിൽ നമ്മൾ കൗമാരമാവണു, യൗവനാവണു. അതിൻ്റെ ഓരോ ആ സ്റ്റേജ് എത്തുമ്പോൾ നമ്മളറിയാതെ നമ്മൾ അതിലൂടെ ഇൻവോൾവ്ഡായി എൻജോയ് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ലൈഫിനൊരു രസം ഉണ്ടാവാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കിഷ്ടപ്പെടാതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടെ എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ലൈഫ് നല്ല സ്മൂത്തായി ഹാപ്പി ആയിട്ട് പോകും. അപ്പോൾ ഇന്ന് നല്ല അയില, അയിലല്ല കേട്ടോ, കോരയാണ്. ഓരോ നാട്ടിലെ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വറുത്ത കുറച്ചൊന്നും കൂടുതൽ ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചയ്ക്ക് പോകുന്നത്. Okay, tata, bye, see you.